എറണാകുളം കോതമംഗലത്ത് സിനിമാ ചിത്രീകരണത്തിനിടെ കാട് കയറിയ നാട്ടാനയെ കണ്ടെത്തി. വനംവകുപ്പും RRTയും നടത്തിയ തെരച്ചിലാണ് കണ്ടെത്തിയത്. ആനയെ കാട്ടിൽ നിന്ന് തിരിച്ചെത്തിക്കാൻ ശ്രമം തുടരുന്നു. എബി ജോൺ തോമസ് വിവരങ്ങളുമായി. എബി, സാധുവിനെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇതിനെ നാട്ടിലെത്തിക്കുക?
ഫിജി, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മുഴുവൻ സജ്ജീകരണങ്ങളോടും കൂടിയായിരുന്നു RRT സംഘം ഉൾപ്പെടെ ഉള്ള തെരച്ചിൽ സംഘം ആനയെ തെരഞ്ഞുകൊണ്ട് കാടിനുള്ളിലേക്ക് കയറിയിരുന്നത്. ഇപ്പോൾ ആനയെ കണ്ടെത്തിയിരിക്കുന്നത് അല്പസമയം മുമ്പ് നമ്മൾ പറഞ്ഞത് അതിന്റെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. അതിനനുസരിച്ചുള്ള ട്രാക്കിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ആനയെ വളരെ വേഗം തന്നെ പുറത്തെത്തിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ അതിനുള്ള നടപടികൾ ഏതാണ്ട് ആരംഭിച്ചിരിക്കുന്നു. ഈ വാഹനങ്ങൾ, അതായത് ആനയെ കയറ്റിക്കൊണ്ട് തിരിച്ചു വരാനുള്ള വാഹനം ഉൾപ്പെടെ ആയിട്ടായിരുന്നു ഈ തെരച്ചിൽ സംഘം അങ്ങോട്ടേക്ക് പോയിരുന്നത്. ഇപ്പോൾ പഴയ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്താണ് ആനയുള്ളത്. അവിടെ നിന്നും ആനയെ എത്തിക്കുക എന്നുള്ളതാണ് നടപടിക്രമം. എന്തായാലും ആനയ്ക്ക് മറ്റ് പരിക്കുകളോ അങ്ങനെ ഒരു തരത്തിലുള്ള ക്ഷീണമോ ഒന്നും തന്നെ ഇല്ല. ആരോഗ്യവാൻ തന്നെ ആയിട്ടാണ് സാധു ഉള്ളത് നിലവിൽ. അതുകൊണ്ട് തന്നെ മറ്റാശങ്കകളൊന്നും തന്നെ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് ആനയ്ക്ക് കുടിക്കാനുള്ള വെള്ളം ഉൾപ്പെടെ ഈ സംഘം അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരുന്നു. ആ നിലയ്ക്ക് ആനയെ അനുനയിപ്പിച്ച് ആ വാഹനത്തിൽ കയറ്റി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. വളരെ പൂരങ്ങളുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ സിനിമയുടെ കാര്യത്തിലൊക്കെ ആയാലും സാധു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആന കൂടിയാണ്. തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള വലിയ പൂരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാന. ഒപ്പം തന്നെ തമിഴ്, തെലുങ്ക് സിനിമകളിലൊക്കെ പലപ്പോഴും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു ആന കൂടിയാണ്. അങ്ങനെ ഒരു VIP പരിവേഷം എന്തായാലും സാധുവിനുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു വെക്കണം. എന്തായാലും വളരെ ആശ്വാസമുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് തന്നെയാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. ഈ നിലയിൽ ആനയെ കണ്ടെത്തിയിരിക്കുന്നു. ആന ആരോഗ്യവാനാണ്. ആനയെ തിരിച്ച് എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വാഹനത്തിൽ കയറ്റി കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും അതിന്റെ ഒരു നടപടി എന്ന് പറയുന്നത്. ആ നിലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. ആ വാഹനം പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള വാഹനം അത് ആ കാടിനുള്ളിലേക്ക് പോയിരുന്നു. ആദ്യം രാവിലെ 6:30 തന്നെ പോയിരുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കും. എന്തായാലും ആനയെ കണ്ടെത്തിയതോടുകൂടി ഇനിയിപ്പോൾ അതിനെ പുറത്തെത്തിക്കുക എന്നുള്ള നടപടികളാണ് അത് ആരംഭിച്ചിട്ടുണ്ട്. ആനയെ ലോറിയിൽ കയറ്റി തന്നെയായിരിക്കും പുറത്തേക്ക് കൊണ്ടുവരിക.
ശരി എബി, കാട് കയറിയ നാട്ടാന സാധുവിനെ കണ്ടെത്തി അതിനെ നാട്ടിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമം അവിടെ നടക്കുകയാണ്. ഇടുക്കി കമ്പംമെട്ട് വണ്ണപ്പുറം പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബി അധികൃതർ സന്ദർശിച്ചു. നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു.
കിലോമീറ്ററിന് 2 കോടി 75 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടിയെരുമയിൽ മഴയത്ത് ടാർ ചെയ്തത് വൻ വിവാദമായിരുന്നു.
എത്ര വലിയ മഴയാ! ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുക കേട്ടോ, ടാറിങ് ഒളിച്ചു നോക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്കായി ടാറിങ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
പുതിയ ടാറിംഗ് പൊളിഞ്ഞത് വിവാദമായതോടെ കിഫ്ബി അധികൃതർ പരിശോധന നടത്തി. റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു.
കമ്പമെട്ട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരക്കെ ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. മുണ്ടിയെരുമയിൽ ഇന്നലെ നടത്തിയ ടാറിങ് മഴയത്താണ് നടത്തിയത്. ആ ടാറ് ഒരു വലിയ വണ്ടി, ഭാരമുള്ളൊരു വാഹനം വന്ന് നിന്നപ്പോൾ ആ ടാർ ഇളകി പോകുന്ന സാഹചര്യം ഉണ്ടായി. പൊതുജനങ്ങളാകമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരടക്കം ഇന്ന് വന്ന് ഈ റോഡിന്റെ സാമ്പിൾ ശേഖരിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അപാകതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത്.
കമ്പമേട്ട് രാമക്കൽമേട് വണ്ണപ്പുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത്. കമ്പമേട്ട് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി 77 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. Kerala Vision News, Idukki.